നമസ്കാരം, പൊളി ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ solar case വീണ്ടും ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. വെളിപ്പെടുത്തലുകളോട് വെളിപ്പെടുത്തലാണ്. John Mundakayam വെളിപ്പെടുത്തി, അതിനുശേഷം Brittas വെളിപ്പെടുത്തി, തിരുവഞ്ചൂർ വെളിപ്പെടുത്തി, cheriyan philip വെളിപ്പെടുത്തി, അതിനായിട്ട് വേറൊരാളും കൂടി വെളിപ്പെടുത്തി, നന്ദകുമാർ.
Brittas വെളിപ്പെടുത്തി, നന്ദകുമാർ തന്നെ അണ്ണാറക്കണ്ണൻ തന്നാലായെന്ന് മറ്റേ.
അദ്ദേഹം വെളിപ്പെടുത്തിയത്, അതെ അതെ അദ്ദേഹം വെളിപ്പെടുത്തിയത് അതിനേക്കാൾ മാരകമായ വേറൊരു സാധനമാണ്.
അതെ അതെ അതെ
ഇന്ന് ഏറ്റവും കൂടുതൽ വരുന്ന വാർത്ത എന്ന് പറയുന്നത് tp case ഒത്തുതീർക്കാൻ വേണ്ടി ഈ സോളാർ കേസിന് ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇപ്പം സോളാർ കേസിലുള്ള സമരം ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ തിരുവഞ്ചൂരുമായിട്ട്, തിരുവഞ്ചൂർ അന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, തിരുവനന്തപുരം തിരുവഞ്ചൂരുമായിട്ട് ഈ John Brittas ഒരു കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റായി വരുന്ന വാർത്ത.
അതെ.
അപ്പം സ്വാഭാവികമായിട്ടും തിരുവഞ്ചൂരിന് മുന്നിൽ വെച്ചിരിക്കാനുള്ള സാധ്യത ഇങ്ങനെയൊരു സമരം വലിയ വലിയ രീതിയിൽ യു ഡി എഫിന് പ്രതിരോധമുണ്ടാകും. സമരവുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ oommen chandy രാജിവെക്കേണ്ടി വരും, അത്രയും രൂക്ഷമാവും. അപ്പോൾ സമരത്തിൽ ആദ്യം തന്നെ ഒരു കൃത്യമായ ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കിയാൽ നമ്മൾ ഒരു ഒന്നൊന്നര ദിവസം കൊണ്ട് സമരം അവസാനിപ്പിക്കാം എന്ന രീതിയിൽ നേരത്തെ തന്നെ തിരക്കഥയുണ്ടാക്കി ഈ തിരക്കഥയ്ക്കനുസരിച്ചുള്ള ഒരു സമരമാണ് തിരുവനന്തപുരത്ത് നടന്നത് എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റായി വരുന്ന വിവരങ്ങൾ. ഇത് യഥാർത്ഥത്തിൽ ഈ തിരക്കഥ എഴുതിയത് ആരായിരിക്കും?
ഇല്ല, ഇതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും തമാശയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഒരു സമരം, ഒരു കേരളം കണ്ട ഏറ്റവും വലിയൊരു സമരം അണികളെ പറ്റിച്ചു എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ
ഏഹ് എത്ര അന്നത്തെ സീനൊക്കെ ഓർക്കുന്നില്ല രാശി? പേര് ഈ നടു റോട്ടിൽ ആളുകൾ നിലത്ത് കിടന്ന് ആ ഉറങ്ങുകയാണ്.
കിടന്ന് ആ അതെ അതെ
അത്ര ഈ രൂക്ഷ ആത്മാർത്ഥമായ സമരം, അതിന്റെ പിന്നിൽ ഇത്തരത്തിലുള്ള അഭ്യാസം നടന്നു ഒരു കാര്യം.
ആത്മാർത്ഥമായ ഒരു സമരമാണ്.
രണ്ടാമത്തത്, നമ്മുടെ കേരളത്തിൽ എന്തെല്ലാം തരം ദല്ലാളുമാരാണ് ഇവിടെ ഉള്ളത്. മാധ്യമ പ്രവർത്തകർ ദല്ലാളുമാരാകുന്നു.
അല്ല, മാധ്യമപ്രവർത്തക ദലാൽമാരായിട്ട് കുറെ കാലമായിട്ടത് തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് ദലാൽമാരുണ്ട്.
അല്ല അല്ല ഞാൻ പറഞ്ഞ ഇത് എന്തൊരു അവസ്ഥയാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇവർക്ക് എന്താ ഇതിൻ്റെ അകത്ത് റോള്? എന്ത് കാര്യത്തിനാണ് സർക്കാരും പ്രതിപക്ഷവും തമ്മിലുള്ള ഒരു കാര്യത്തിൽ? ഇനി തിരുവഞ്ചൂർ എന്തിനാണ് ഈ പത്രക്കാരെ പിടിച്ച് പോകുന്നത്? തിരുവഞ്ചൂരിന് നേരിട്ട് ബന്ധപ്പെടാവുന്ന ആളുകളല്ലേ ഇവരെല്ലാം. അതേ പറഞ്ഞ ഇത് ഇത്തരത്തിലുള്ള ഒരുപാട് തമാശകൾ ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ട്. ഒന്ന്, ആളുകളെ പറ്റിക്കുന്നു. ഒന്ന്, ഇത്തരം ദല്ലാളുമാരെ. അപ്പൊ ഏത് കാര്യത്തിലാണ് ഇത്രയും വലിയ രൂക്ഷമായ ഒരു സർക്കാരിനെ പിടിച്ച് താഴെ ഇറക്കാൻ വേണ്ടി സമരത്തിൽ പോലും ഈ ദല്ലാളുമണി നടത്തിയെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ കേരളത്തിൽ ഇത് നടക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് പക്ഷത്തുള്ള അണികൾ എന്ത്? പക്ഷെ പിന്നെ തിരുവഞ്ചൂരിന് ഒരു കാര്യമുണ്ട്. തിരുവഞ്ചൂർ ഭരിക്കുന്ന സർക്കാരിന്റെ പ്രതിനിധിയാണ്.
അതെ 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 അദ്ദേഹം
തിരുവഞ്ചൂർ വളരെ തന്ത്രപൂർവ്വം ഇവരെ വെട്ടിലാക്കി എന്ന് വേണമെങ്കിലും പറയാം.
പക്ഷെ അത് tp case കൂടെ ഉണ്ടെങ്കിൽ അതൊരു വല്ലാത്ത നാടകം തന്നെയാണ്. അതിന് കൃത്യമായ മറുപടി പറയേണ്ടത് തിരുവഞ്ചൂർ തന്നെയാണ്.
ഇത് ഇത് ഈ ഈ ടി പി കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഉന്നതരിലേക്ക് പോകുന്നു എന്നുള്ള അന്ന് ഓർമ്മയുണ്ടാവും. അന്ന് വലിയ ഇത് വാർത്ത വരുന്നു, കൊന്നതാ കൊന്നവരെ പിടിച്ചു, കൊല്ലിച്ചതാര് എന്നുള്ളതായിരുന്നു ചോദ്യം.
അതെ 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 അതെ
അപ്പൊ കൊല്ലിച്ചവരിലേക്ക് അന്വേഷണം എത്തുന്നെന്നും ഇത് വലിയ രീതിയിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ടി പി കൊല്ലപ്പെട്ടത്. അല്ല, ടി പി ഒരു പ്രത്യേക തരത്തിൽ എന്തെങ്കിലും ഒരു ഇൻസിഡന്റിൽ കൊല്ലപ്പെട്ടല്ല, ദീർഘകാലത്തെ ഒരു കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയും പ്ലാനിങ്ങും ഒക്കെ നടത്തിയാണ്.
പ്ലാനിങ് സംശയമില്ലല്ലോ.
അതിന്റെ പ്രതികളുടെയൊക്കെ ഒരു ഒരു സ്വഭാവം പരസ്പരം അറിയാത്ത പ്രതികളുണ്ട് ഇതിൽ. ഇപ്പൊ കുഞ്ഞനന്ദൻ എന്ന് പറയുന്ന ആൾ അവിടെ ഏറ്റവും സ്വീകാര്യന ഒരാളാണ്. അപ്പം കുഞ്ഞനന്ദനിലേക്ക് ആരാണ് ഇത് ഈ കേസ് എത്തിച്ചത് എന്നുള്ള ഇത്തരത്തിലുള്ള വലിയ അന്വേഷണത്തിലേക്ക് പോവും എന്നുള്ള ഒരു ഘട്ടത്തിലാണ് സോളാർ സമരം അതിരൂക്ഷമാകുന്നത്.
അതെ
നമുക്കറിയാം, ഇപ്പൊ എല്ലാ കാലത്തും ഓരോരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പം അതിനെ തടുക്കാൻ വേണ്ടി മറ്റൊരു സംഭവം ഉണ്ടാകുന്നു. ഇപ്പം പല സ്ഥലങ്ങളിലും പണ്ടൊക്കെ വർഗീയ കലാപം ഉണ്ടാവുക. നമുക്ക് മാറാട് കലാപം, ഒന്നാം മാറാട് കലാപവും രണ്ടാം മാറാട് കലാപവും ഒക്കെ നമുക്കറിയാം.
ഉം
അതിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ എങ്ങനെയാണ് അത് ഉണ്ടായത്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരൊക്കെയായിരുന്നു, അല്ലെങ്കിൽ എന്തിനാണ് അത് ഉണ്ടാക്കിയത് എന്നുള്ളത്.
അതെ
അതിനൊക്കെ സംബന്ധിച്ച് പിന്നെ സിനിമകളൊക്കെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സോളാറുമായി ബന്ധപ്പെട്ട് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സമരം നയിക്കുകയും ആ സമരത്തിൽ വെച്ച് മറ്റൊരു കേസ് ഒത്തുതീർത്തു എന്ന് പറയുമ്പം ഇവിടുത്തെ അത് നേരത്തെ പറഞ്ഞ പോലെ ഈ അണികൾ എത്രത്തോളം മണ്ടന്മാരാണെന്നും ഇവരെയൊക്കെ യഥാർത്ഥത്തിൽ വിറ്റു എന്നുള്ളതാണ് പറയേണ്ടത്.
അതെ
വിറ്റു, ഇവർ വിൽപ്പന നടത്തിയതിന്റെ ഉപോൽപ്പന്നമാണ് ഇപ്പം നടക്കുന്ന സർക്കാർ.
അതെ അതെ
ഇപ്പം നട ഇപ്പം അധികാരത്തിലിരിക്കുന്ന സർക്കാർ എന്ന് പറയുന്നതും ഇതിന് രാഷ്ട്രീയ ദല്ലാളായി നിന്ന് അതിൽ വലിയ വിജയം നേടിയതിന്റെ പേരിലാണ് ജോൺ ബ്രിട്ടാസിന് എം പി സ്ഥാനം കിട്ടിയത്, രാജ്യസഭ എം പി സ്ഥാനം കിട്ടിയത്. എല്ലാവരും അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികൻ മാത്രമായിരുന്നു. അപ്പൊ അദ്ദേഹം ഇന്നലെ പറയുന്നുണ്ട്, ഞാൻ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള രീതിയിലല്ല തിരുവഞ്ചൂരിനെ വിളിച്ചതെന്നും ഞാനൊരു സി പി എം
പക്ഷെ അന്ന് അദ്ദേഹം ഒരു മാധ്യമത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്.
പ്രവർത്തകൻ. അതെ, അല്ല, അത് പക്ഷേ അത് എനിക്ക് രണ്ട് രൂപമുണ്ടെന്നും കൈരളിയിൽ ഇരിക്കുന്ന സമയത്ത് കൈരളിന്റെ എം ഡി, കൈരളിക്ക് പുറത്തിറങ്ങുന്ന സമയത്ത് ഞാൻ ചില സമയങ്ങളിൽ ഞാൻ ഒരു സി പി എം പ്രവർത്തകനായി മാറും എന്നാണ്.
ആ
അപ്പോൾ ഈ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഇത്രയും അപ്രോച്ചബിൾ ആയത് എന്നുള്ളത് ദീർഘകാലത്തെ മാധ്യമ പ്രവർത്തനം തന്നെയാണ്. ഇപ്പൊ ഡൽഹിയിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇവിടെയുള്ള പല കേരള നേതാക്കന്മാരും ഡൽഹിയിലെത്തുന്ന ആളുകളെ കൃത്യമായി ട്രീറ്റ് ചെയ്യുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന John Brittas ആ John Brittas ഇന്ന് രാജ്യസഭയിൽ ഇരിക്കുന്നത്.
അതെ, എം പി സ്ഥാനം വരെ എത്തിയത്.
അപ്പം വലിയ പ്ലാനിങ്ങും കൃത്യമായ ധാരണയും രാഷ്ട്രീയമായിട്ട് എങ്ങനെ നീങ്ങണമെന്നതിനെ കുറിച്ചുള്ള കുശാഗ്ര ബുദ്ധിയൊക്കെയുള്ള വലിയൊരു കക്ഷി തന്നെയാണ് ഈ John Brittas എന്ന് പറയുന്നത്. പക്ഷെ John Brittas ഇന്നലെ പറയുന്നത് എന്താണ്? ഞാൻ ജോൺ മുണ്ടക്കയത്തിനെ കാണുകയോ വിളിക്കുകയോ ചെയ്തിട്ടില്ല എന്ന്.
ആ അല്ല, അതാ ഞാൻ പറഞ്ഞേ, ഇതിലാരാണ് സത്യം പറയണമെന്ന് ആദ്യം പറയണം.
അതെ അതെ
John Mundakayam ആണോ ശരി പറയുന്നത്, അതോ John Brittas ആണോ ശരി? John Brittas അങ്ങനെയാണെങ്കിൽ പറയുന്നതെല്ലാം നമുക്ക് കളവാണെന്ന് പറയേണ്ടി വരും.
പറയേണ്ടി വരും.
ഏ ഇത് ഏത് അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാം സംസാരിക്കുന്നത് മനസ്സിലാവുന്നില്ല.
അതെ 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 അതെ. അപ്പം അപ്പൊ ഇത് ഇത് അത് ഇതിപ്പോ ഒരു ജെ ബി ജംഗ്ഷൻ എന്നൊരു പ്രോഗ്രാം ഉണ്ട്, കണ്ടിട്ടുണ്ടാവും. ഈ ജെ ബി ജംഗ്ഷനിൽ വരുന്ന ആളുകളോട് സംസാരിക്കുന്നത് പോലെ തന്നെയാണ് ഇന്നലെ അദ്ദേഹം സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് നിങ്ങളങ്ങ് കേട്ടാൽ മതി, ഞാൻ പറയുന്നതാണ് ശരി എന്ന് നിങ്ങൾ ധരിച്ചോളണം എന്ന് പറഞ്ഞിട്ട്.
ഉം.
പക്ഷെ ഇതിൽ ദല്ലാൽ പണി അദ്ദേഹം എടുത്തു എന്നുള്ളത് ക്ലിയർ ആണ്.
അതെ,
അപ്പം അതിനിന്ന് cheriyan philip കൃത്യമായിട്ട് വേറൊരു സാധനം കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ സമരം തുടങ്ങുന്നതിന് മുന്നേ തന്നെ സമരം ഒത്തുതീർപ്പ് എങ്ങനെ ഉണ്ടാക്കണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു എന്നുള്ളത്.
അതാ അതാ ഞാൻ പറയണേ, എന്തോ ഒരു മണ്ടന്മാരായ ആക്കിക്കൊണ്ടാണ് നേരത്തെ പറഞ്ഞ പോലെ അണികളെ ഇങ്ങനെ ഒന്നുമല്ലാതെ ആക്കി കളയുന്ന ഒരു തന്ത്രം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ ഇവര് പൊതുസമൂഹത്തോട് അല്ലെ പാർട്ടിക്കാരോടെങ്കിലും മാപ്പ് പറയേണ്ടതാണ്. ഇത്തരം ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കാൻ നടത്തിയ സമരം ഉമ്മ ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ എങ്ങനെ നിന്നു പോകുന്നു? ഏഹ് അതിന് പറഞ്ഞ വളരെ തമാശയുള്ള കാരണങ്ങളൊക്കെ വെളിക്കിറങ്ങാൻ സ്ഥലമില്ലാതെയാണ് സമരം നടത്തിയെന്ന് വരെ.
ആ അതെ അല്ല, ഇപ്പൊ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് ആദ്യമായിട്ടല്ല സമരം നടക്കുന്നത്. തിരുവനന്തപുരത്ത് ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. എല്ലാ ദിവസവും സെക്രട്ടറിയേറ്റിന് മുന്നിൽ സമരങ്ങൾ ഉണ്ടാവാറുണ്ട്. പല മോഡൽ സമരങ്ങളുണ്ട്. നമുക്കറിയാം, ആദിവാസി ഗോത്രസഭയുടെ നേതൃത്വത്തിൽ നിൽപ്പ് സമരം പോലുള്ള സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
പിന്നെ ഏതാണ്ട് കുറേ വർഷങ്ങളായി നടക്കുന്ന സമരങ്ങൾ കണ്ടിട്ടുണ്ട്. നിരാഹാര സമരങ്ങൾ നിരവധി കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വേറൊരു സമരമായി നടന്നത്. ഈ സമരത്തിൽ ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന സമയത്ത് അവർക്ക് പെടുക്കാനും മറ്റൊക്കെ ആവശ്യത്തിന്, പ്രാഥമിക ആവശ്യത്തിനൊക്കെ സ്ഥലമില്ല, അല്ലെങ്കിൽ അതിന് സൗകര്യമില്ല എന്നുള്ളത് ആർക്കറിയാം?
അതെ അല്ല, ഇതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് വേറെ തമാശ എന്ന് വെച്ചാൽ ഈ സമരം ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ട് ഇങ്ങനത്തെ ഒരു ആശങ്ക ജനിച്ചു തുടങ്ങിയ സമയത്ത് തന്നെ തോമസ് ഐസക് ഒരു വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. ആ തോമസ് ഐസക് പറയുന്നത് അതിനെന്താന്ന് പടിഞ്ഞാറ് കടലില്ലേ, കടലിലേക്ക് പോയാൽ തീരത്ത് പോയാൽ പോരെ എന്നൊക്കെ പറയുന്ന വളരെ അതുകൊണ്ട് ഈ ചരിത്രം പറയുന്നത് തോമസ് ഐസക് പോലും ചാനൽ കണ്ടാണ് വാർത്ത സമരം തീർന്നത് എന്നറിയുന്നെന്നുള്ള പറയുന്നത്.
ആ കടലില്ലേ നേരെ കണ്ടാണ് അറിഞ്ഞത് എന്നുള്ള. അതെ. ഇന്ന് ഇന്നിപ്പോ എൻ കെ പ്രേമചന്ദ്രന്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. പ്രേമചന്ദ്രൻ ഈ ഈ ചർച്ചയിൽ പങ്കാളിയാണ് എന്നുള്ള വിധത്തിൽ ഞാൻ ചർച്ചയിൽ പങ്കാളിയല്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ ഒരു സ്ഥലത്ത് പ്രസംഗിച്ചു കൊണ്ടിരിക്കെ ഞങ്ങൾക്ക് അവിടെ മെസ്സേജ് വരികയാണ്, പ്രസംഗം നിർത്തി സെക്രട്ടറി ഇവിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്, എ കെ ജി ഭവനിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, എ കെ ജി സെന്ററിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള മെസ്സേജ് വരുന്നു.
അതെ,
ഞങ്ങൾ എ കെ ജി ഭവനിൽ എത്തുന്ന സമയത്തേക്ക് അദ്ദേഹവും അവരുടെ ജനറൽ സെക്രട്ടറി എന്ന എ സിസും കൂടി സെക്രട്ടറി ഇവരുടെ അടുത്ത് എത്തുമ്പോഴേക്കും സി പി എം ഓഫീസിൽ വളരെ പ്രധാനപ്പെട്ട ചില നേതാക്കന്മാരൊക്കെ ഈ വിവരം നേരത്തെ അറിഞ്ഞിട്ടുള്ള മട്ടിലാണെന്നും അവർ വാർത്ത, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം നടക്കാൻ പോകുന്നു, അത് കാണാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രത്തോളം പ്ലാൻഡ് ആണിത്. ഈ സമരത്തിന്റെ നേതൃത്വം എന്ന് പറഞ്ഞിരുന്നത് ഡോക്ടർ തോമസ് ഐസക്കിനായിരുന്നു പറയുന്നത്. ഡോക്ടർ തോമസ് ഐസക് ഇത് അറിഞ്ഞിട്ടില്ല. എൽ ഡി എഫിലെ പല അന്ന് പ്രേമചന്ദ്രൻ എൽ ഡി എഫിന്റെ വളരെ ശക്തനായ വക്താവായതുകൊണ്ട് എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട ഒരു നേതാവായ പ്രേമചന്ദ്രൻ ഈ കാര്യം അറിഞ്ഞിട്ടില്ല.
അല്ല ഇപ്പൊ നമ്മൾ അല്ല ഇപ്പൊ ഇപ്പൊ ഈ ഈ ചർച്ചകളൊക്കെ വരുമ്പോൾ നമ്മൾക്ക് വേറെ കാര്യങ്ങൾ കുറെ സംസാരിക്കാം.
സി പി ഐ അറിഞ്ഞിട്ടേ ഇല്ല.
അന്ന് സെക്രട്ടേറിയറ്റ് വളയലെന്നാണല്ലോ സമരത്തിന്റെ പേര്, സെക്രട്ടേറിയറ്റ് ഉപരോധം.
അതെ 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 അതെ
ആ ഉപരോധം നടക്കുന്ന സമയത്ത് അവസാനം അച്യുതാനന്ദൻ അവസാന നിമിഷം വരെ കന്റോൺമെന്റ് ഗേറ്റും അടയ്ക്കണമെന്നായിരുന്നു.
ഉം
പക്ഷേ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് കന്റോൺമെന്റ് കേസ് ഗേറ്റ് തുറന്നിടാം, മന്ത്രിമാർക്കൊക്കെ അകത്ത് കയറി പോകാം എന്നുള്ള സൗകര്യമൊക്കെ ഒരുക്കിയത്.
കയറി പോവാം.
അപ്പൊ ഇതൊക്കെ നേരത്തെ പ്ലാൻ ചെയ്തതാണെന്ന് ഇപ്പൊ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ.
കാരണം സെക്രട്ടേറിയറ്റ് ഉപരോധം എന്ന് പറഞ്ഞാൽ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കണമല്ലോ കുറെ പേർക്ക്, അതാ പറഞ്ഞത്.
പിന്നെ ആർക്കും കയറാനും ഇറങ്ങാനും പറ്റില്ലല്ലോ.
അപ്പൊ ഇതല്ലാതെ മന്ത്രിമാർക്ക് കയറാനുള്ള ഒരു ഗേറ്റ് തുറക്കാം എന്നൊക്കെ ആയി അതിനെ ഡൈല്യൂട്ട് ചെയ്ത്, ഇപ്പൊ ഡൈല്യൂട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങ് അതിൻ്റെ അകത്ത് മൊത്തം വെള്ളം ചേർത്തു എന്നാണല്ലോ ഈ പറയുന്നത്.
അതെ അതെ. അപ്പൊ ഇപ്പൊ നമ്മൾ എന്താണ് ഇതിൽ നിന്ന് യന്ത്രം എന്നുള്ള നോവൽ വായിച്ചിട്ടുണ്ട്.
ആ മലയാറ്റൂർ മാഷിന്റെ
മലയാറ്റൂരിന്റെ യന്ത്രം എന്നുള്ള നോവലിൽ പറഞ്ഞിട്ടുള്ള എല്ലാ സംഭവങ്ങളും തന്നെയാണ് ഇപ്പോഴും തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നടക്കുന്നു. ഭരണസിരാ കേന്ദ്രങ്ങളിൽ നടക്കുന്ന അന്തർനാടകങ്ങൾ പാവപ്പെട്ട ഇവിടെയുള്ള ഈ പ്രാദേശിക തലത്തിൽ വെട്ടും കുത്തും ബോംബുണ്ടാക്കി കൈ പോവുകയും ജീവൻ പോവുകയും ഒക്കെ ചെയ്ത രക്തസാക്ഷികളായ നിരവധി ആളുകളൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വിഷയം.
ആ
അതുകൊണ്ട് ഇവർക്ക് ആകെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ യന്ത്രം എന്നുള്ള നോവൽ എല്ലാവരും വായിക്കാൻ നിർബന്ധമായി പറയാം. എന്നിട്ട് അന്തപുരത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെട്ടാൽ പിന്നെ ഈ വികാരമൊന്നും ഉണ്ടാവില്ല.
അല്ല, ഇതിപ്പോ ഒരു വലിയ ജനസമൂഹത്തെ ഒരുമിച്ച് അങ്ങ് പറ്റിക്കല്ലേ. കേരളം മുഴുവനുള്ള ആളുകൾ മുഴുവൻ ട്രെയിനിന് വരുന്നു. ഒരു ട്രെയിൻ മൊത്തം ബുക്ക് ചെയ്ത് അത്രയും ആളുകൾ തിരുവനന്തപുരത്ത് എത്തുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് അന്നത്തെ ആ, ഞാൻ തിരുവനന്തപുരത്തുണ്ട് ആ സമയത്ത് എന്തായിരുന്നു.
ഉം ഉം.
പിന്നെ മാധ്യമ ഉറങ്ങാതെ മൂന്ന് ദിവസം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന, ലൈവ് ചെയ്തുകൊണ്ടിരുന്ന മാധ്യമ സ്ഥാപനങ്ങൾ, അതിന്റെ റിപ്പോർട്ടർമാര്, ക്യാമറമാര്, ഇത് ഇവരോടൊക്കെ ഇവരെന്താ പറയുക?
മൂന്ന് ദിവസം ലൈവ്. ഉം.
ഇനി മൊത്തം ഇത് ഈ സമരം തന്നെ വെറുതെ അണ്ട ഒരു എന്താ അഡ്ജസ്റ്റ്മെന്റ് സമരമായിരുന്നു എന്നല്ലേ എന്റെ അർത്ഥം
അതെ, ഇത് സിനിമക്കൊക്കെ സെറ്റിടുന്ന പോലെയുള്ള വളരെ വളരെ കൃത്രിമമായി ഉണ്ടാക്കിയ ഒരു സമരമായിരുന്നു എന്നും ഇത് മറ്റൊരു സംഭവത്തെ മൂടി വെക്ക.
ആണ്.
ഇനിയിപ്പോ വേറൊരു തമാശ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ സോളാർ പീഡന കേസ് പോലും യഥാർത്ഥത്തിൽ ഫാബ്രിക്കേറ്റഡ് ആണെന്നുള്ള രീതിയിലാണല്ലോ വരുന്നത്.
തെളിവുകളെല്ലാം വന്നല്ലോ അതിന് പുറത്ത്.
അപ്പൊ പല തെളിവുകളും വന്നു. ഇനിയും ചില വെളിപ്പെടുത്തലുകൾ വരും. ചിലപ്പോൾ ഈ സോളാർ പീഡന കേസിലെ ഇര എന്ന് പറയുന്ന ആ സ്ത്രീ തന്നെ ചിലപ്പോൾ വന്നിട്ട് ഇതെല്ലാം ഇങ്ങനെയായിരുന്നെന്നും ഇത് ചില ആളുകൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചാണ് ചെയ്യിപ്പിച്ചാണ് എന്ന് കത്തെഴുതിപ്പിച്ചാണ്, അതെ അങ്ങനെ ചിലപ്പോൾ പറഞ്ഞേക്കാവുന്ന, ഇനി അതുകൂടിയേ വരാനുള്ളൂ.
അതെ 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 അത് അന്നേ ആരോപണങ്ങളുണ്ടല്ലോ.
ബാക്കിയെല്ലാം റെഡിയായി കഴിഞ്ഞു. അതുകൂടി വന്നാൽ ഈ ഉമ്മൻചാണ്ടിക്കെതിരെ നടന്ന സമരം അല്ലെങ്കിൽ പലർക്കെതിരെ നടന്ന സമരം, കേസുകൾ, ഇതൊക്കെ ഈ ഒരു മുന്നണിക്ക് അധികാരത്തിൽ വരാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഒരു നേതാവിന് അധികാരത്തിൽ വരാൻ വേണ്ടിയാണ് എന്ന് പിന്നീട് ജനസമൂഹം തിരിച്ചറിഞ്ഞാൽ എങ്ങനെയാണ് അതിന് പിന്നെ പ്രായശ്ചിത്തം ചെയ്യുക?
അതാ ഈ നിങ്ങൾ ഓർക്കുന്നില്ലേ pinarayi vijayan ആദ്യമായി അധികാരത്തിൽ വന്നിട്ട് നടത്തിയ ആദ്യ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ആ അവതാരങ്ങൾ ഉണ്ടാവില്ല.
ആരോടാണ് മറുപടി പറയുക? അവതാരങ്ങൾ ആ
ഇപ്പൊ അവതാരങ്ങളുടെ ഒരു പെരുന്നാളാണ്.
നിങ്ങളെ കൊണ്ട് തട്ടി നട തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവതാരങ്ങളുടെ പെരുമഴ എന്ന് പറയുന്ന അവസ്ഥയാണ്.
ഇപ്പൊ ഇതിനോട് ചേർന്നല്ലേ ദല്ലാൽ നന്ദകുമാർ പറയണത്, ആ സമയത്ത് മാണിയെ മുഖ്യമന്ത്രി വരെ ആക്കാനുള്ള ശ്രമങ്ങൾ നടന്നു എന്ന് പറഞ്ഞാൽ അണികളെ വെറുതെ ആക്കി കളഞ്ഞു എന്നുള്ളതാണല്ലോ.
അല്ല, ഈ ഈ ഈ മാണിയെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചെന്ന് അന്ന് തന്നെ വാർത്ത വന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടാവും. കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ കെ എം മാണിയായിട്ട് ചർച്ച നടത്തിയെന്നും pinarayi vijayan മാണിയെ ടെലിഫോണിൽ വിളിച്ചുവെന്നും ആദ്യം അദ്ദേഹം അതിന് സമ്മതിച്ചില്ല എന്നും പിന്നീട് അദ്ദേഹം അതിന് സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരത്തെ വാർത്ത വന്നിരുന്നു.
ഉം.
ഇത് തന്നെയാണ് ഇന്നലെ ദല്ലാൽ നന്ദകുമാർ പറഞ്ഞത്. അപ്പം ദല്ലാൽ നന്ദകുമാർ പറയുന്ന എല്ലാം കളവാണെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല, ചില സത്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട് എന്നുള്ളതാണ് ഇത്. അപ്പം ഈ ഇത്തരത്തിൽ മുന്നണിയും കൂറുമുന്നണിയും ഒക്കെ ഉണ്ടാക്കുക, അധികാരം പിടിച്ചെടുക്കുക, പലരുമായിട്ടുള്ള രഹസ്യ ബാന്ധവം ഉണ്ടാക്കുക, എന്നിട്ട് ആളുകൾ പുറത്ത് വന്നിട്ട് ഇപ്പൊ കുഞ്ഞാലിക്കുട്ടിയും പിണറായിയും തമ്മിൽ വളരെ രഹസ്യമായി ചർച്ച നടത്തുക, എന്നിട്ട് പൊതുവേദിയിൽ വന്നിട്ട് ഇവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എതിര് പറയുക, ഇതൊക്കെയാണ് നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസാണിത്. പക്ഷേ ഇത് ഇത്രത്തോളം രൂക്ഷമായിരുന്നെന്നും ഇതിലൊക്കെ ആളുകളെ ഭീകരമായി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരേ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണെന്നും മണ്ടന്മാരായ വോട്ടർമാരെ നിങ്ങൾ എത്ര ബുദ്ധിയില്ലാത്തവർ ബുദ്ധിശൂന്യർ എന്ന് പറയുന്ന സംഭവമേ ഉള്ളൂ ഇതില്.
അതെ അല്ല, ഇതിനു മുമ്പ് ഈ ഉപരോധ സമരത്തിന് മുമ്പ് രാപ്പകൽ സമരം നടന്നു.
നാപ്പകൽ സമരം.
ആ രാപ്പകൽ സമരത്തിന്റെ ഒക്കെ സീനൊക്കെ നമ്മൾ കണ്ടാലേ ഏ നമുക്ക് തന്നെ ചിരി വരുന്ന അവിടെ ഈ കോട്ടും കമ്പിളിപ്പുതപ്പൊന്നും ഇല്ലാതെ വന്ന് കിടന്ന ഏക മനുഷ്യൻ രവിയേട്ടൻ മാത്രമായിരുന്നു, പന്ന്യൻ രവീന്ദ്രൻ മാത്രമാണ്.
അതെ അതെ അതെ. അതെ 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 അതെ
അത് വളരെ വിഷ്വലി വലിയ പ്രകടമായ ഒരു കാഴ്ചയായിരുന്നല്ലോ. ബാക്കി എല്ലാവരും വേണ്ടിയിട്ട് ഈ ഉപരോധ സമരത്തെ ആളുകൾ റോട്ടിൽ കിടക്കുമ്പോൾ നേതാക്കന്മാരെല്ലാം പോയി സുഖമായി കിടന്ന് ഉറങ്ങാണേ. ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലും ആളുകളെ മണ്ടന്മാരാക്കി എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഈ വെളിപ്പെടുത്തലിന്റെ ഏറ്റവും, എനിക്കതാണ് പ്രധാനമായിട്ട്. ഇവരൊക്കെ തമ്മിൽ എന്നും കൂട്ടുകച്ചവടക്കാരാണ്, കൂട്ടുകൃഷിക്കാരാണ് ഇവരെല്ലാവരും. അതിനപ്പുറത്തേക്ക് അണികളെയും കൂടെ അത്തരത്തിൽ ആ ഒരു കൂട്ടുകൃഷിയിൽ മണ്ടന്മാരാക്കി എന്നുള്ളതാണ് ഇതിന്റെ എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ പാഠം.
അല്ല, അത് യഥാർത്ഥത്തിൽ അതുകൊണ്ടാണ് ഇതിലാകെ പ്രതികരിച്ചിട്ട് രംഗത്ത് വന്ന രാഷ്ട്രീയ നേതാക്കന്മാർ എന്ന് പറഞ്ഞാൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അതുപോലെ തന്നെ ഈ എൻ കെ പ്രേമചന്ദ്രനും മാത്രമാണ്. ഇപ്പം നമ്മൾ വേറൊരാൾ പ്രതികരിച്ചു. പ്രതികരിച്ച ആരാന്ന് പറഞ്ഞാൽ അതിൽ ആരോപിതനായ ഇടനിലക്കാരനായ John Brittas ആണ് ഒന്ന് പ്രതികരിച്ചത്.
ആ
ഈ ജോൺ ബ്രിട്ടാസിന് യഥാർത്ഥത്തിൽ പാർട്ടിയുടെ നയപരിപാടികളോ അല്ലെങ്കിൽ ഇതൊന്നും നേരിട്ട് പറയാനുള്ള ബാധ്യതയുള്ള ആളല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇതിൽ എം വി ഗോവിന്ദ മാഷ് ഒന്നും മിണ്ടിയില്ല. ഇപ്പം കോടിയേരി ബാലകൃഷ്ണൻ മാത്രമാണല്ലോ ഇല്ലാത്തത്. വി എസ് അച്യുതാനന്ദൻ യഥാർത്ഥത്തിൽ ഓർമ്മയില്ലാതെ നിൽക്കുന്നു. വി എസിനൊന്നും പറയാൻ പറ്റില്ല. ബാക്കി എല്ലാ ആളുകളും ഇവിടെ ഇരിക്കല്ലേ.
ഉണ്ട്.
ഇപ്പൊ മുഖ്യമന്ത്രി ഇതാ ഇന്നലെ പറഞ്ഞ് വരാൻ വൈകുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇന്ന് വെളുപ്പിനെത്തുകയും ചെയ്തു. അപ്പൊ ഇതിലെന്താണ് ഇവർ ആരും പ്രതികരിക്കാത്തത്? എന്താണ് ഇതിൽ മൂടി വെക്കാനുള്ളത്?
അതെ, എന്താ പ്രതികരിക്കുക? അതാണ് പ്രശ്നം. എന്താ പ്രതികരിക്കുക? ഞങ്ങളിങ്ങനെ അണികള് ഇങ്ങനെ മണ്ടന്മാരാക്കി, ഞങ്ങള് ഞങ്ങളിങ്ങനെ നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്, അതുകൊണ്ടാണ് സമരം നിർത്തിയത് എന്നൊക്കെ പറയാൻ പറ്റുമോ?
അതുകൊണ്ട് ഇപ്പം പറയുന്നത് എന്താണ്, ഇതെല്ലാം ഭാവനാവിലാസമാണ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ വെക്കുന്നു. ഇപ്പം റിട്ടയർ ചെയ്ത പത്രപ്രവർത്തകർ
അല്ല, എന്തായാലും ഏത് ഭാവനാവിലാസം പറഞ്ഞാലും ഇവരൊക്കെ തമ്മിൽ കണ്ടല്ലോ.
കണ്ടു കണ്ടു എന്നുള്ളത് ഓർപ്പിക്കുന്നുണ്ട്.
ഏ അതുറപ്പി ഇവരെല്ലാരും മൂന്ന് നാല് പേരും പറയുന്നുണ്ടല്ലോ, ഉറപ്പിച്ചു, കണ്ടു എന്ന് ഉറപ്പിച്ചിട്ടുണ്ടല്ലോ.
അതെ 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 കണ്ടു എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എപ്പോഴാണെന്ന് വിളിച്ചിട്ടുണ്ടാവാമെന്നറിയില്ല, വിളിച്ചിട്ടുണ്ടാവുമായിരിക്കാമെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ വിചിത്രമായിട്ടുള്ള പ്രതികരണങ്ങളാണ്.
അതെ അതെ അതെ.
ഇപ്പൊ തിരുവഞ്ചൂർ പറയുന്നത്
എന്തായാലും എന്തായാലും ഇതിനിടയിൽ ഒരു ചർച്ച നടന്നു എന്നുള്ളത് കറക്റ്റാണേ.
അതെ, ഇപ്പം ഈ തിരുവഞ്ചൂരാണ് cheriyan philip ഇന്റെ ഫോണിൽ വിളിച്ചിട്ട് ഇദ്ദേഹമായി സംസാരിച്ചതെന്നാണ് ജോൺ ഇദ്ദേഹം പറയുന്നത്, john Brittas പറയുന്നത്. ബ്രിട്ടാസ് അങ്ങനെ പറയുമ്പം തന്നെ ബ്രിട്ടാസിനെ വിളിച്ചിട്ട് ഈ പ്രശ്നം ഒതുക്കണം എന്ന് തിരുവഞ്ചൂർ പറയണമെങ്കിൽ ബ്രിട്ടാസിന് മുന്നേയും എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ഒതുക്കലുകൾ നടന്നിട്ടുണ്ടാവുമല്ലോ.
അല്ല, ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു വലിയ ടഗ് ഓഫ് വാർ നടക്കുന്ന സമയത്ത് എന്തിനാണ് ഒരു രഹസ്യ ചർച്ച? പരസ്യമായിട്ട് നേതാക്കൾക്ക് ഇടപെടാലോ. ഈ സംസ്ഥാനത്തിനെ ബാധിക്കുന്ന ഈ സംസ്ഥാനം കത്തുമായിരുന്നു എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്.
ആ കത്തട്ടതിരിക്കണം.
അങ്ങനെ ആണെങ്കിൽ നേതാക്കൾക്ക് സംസാരിക്കാലോ.
അല്ല, സംസ്ഥാനം കത്തുന്ന് പറയുമ്പോൾ ഒരു സമരത്തിന് ആഹ്വാനം ചെയ്യുകയും ജനങ്ങളോട് മൊത്തം തിരുവനന്തപുരത്തേക്ക് വരാൻ വേണ്ടി പറയുകയും ചെയ്തു കഴിഞ്ഞാൽ ആ സമരത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് അവർക്ക് തന്നെ ധാരണയുണ്ടാവുമല്ലോ.
അതെ,
അപ്പൊ വളരെ ബ്ലാങ്ക് ആയിട്ടാണ് ഒരു സമരം പ്ലാൻ ചെയ്യുന്നത്? അങ്ങനെയല്ലല്ലോ, കൃത്യമായൊരു പ്ലാനിങ്ങിലായിരിക്കുമല്ലോ സമരം പ്ലാൻ ചെയ്യുന്നത്. എത്ര ആളുകൾ, ഇപ്പൊ സി പി എമ്മിന്റെ സമരം എന്ന് പറയുന്നത് ഓരോ ബ്രാഞ്ചിൽ നിന്നും ഓരോ സ്ഥലത്തു നിന്നും എത്ര ആൾക്കാർ വരണം എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായി ധാരണയിലായിരുന്നു.
പിന്നല്ലാതെ.
അല്ലാണ്ട് തോന്നിയ പോലെ കയറി പോവല്ല ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു സമരം പ്ലാൻ ചെയ്യുമ്പോൾ, ഇത്രയും ആളുകൾ വരുന്നൊരു സമരം പ്ലാൻ ചെയ്യുമ്പം അതിന് കൃത്യമായ ധാരണ ഉണ്ടാവണം.
അതെ
എത്ര ദിവസം ഇത് കൊണ്ടുപോകാം, സമരത്തിൽ അവർ ഉന്നയിക്കുന്ന കൃത്യമായ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റപ്പെടുന്നവരെ, പ്രഖ്യാപിക്കപ്പെടുന്നവരെ ഈ സമരം കൊണ്ടുപോകാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ട്, ഓരോ ദിവസവും ആളുകൾ മാറി മാറി വരേണ്ടതുണ്ടോ, അങ്ങനെയൊക്കെ സമരം ചെയ്തിട്ടുണ്ടല്ലോ.
അതെ ആ
ഓരോ ദിവസവും ആളുകൾ മാറി മാറി വരുന്നു. അപ്പൊ ഈ പടുക്കയും മറ്റു കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമില്ലാതെ കൊണ്ടുപോകാൻ പറ്റും, ട്രെയിനിലൊക്കെ അത് സാധിച്ചു കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ഓരോ ദിവസവും ആളുകൾ മാറിയാൽ മതിയായിരുന്നു. മുഖ്യമന്ത്രിയായ oommen chandy രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സമരം എന്തുകൊണ്ടാണ് ഈ ജുഡീഷ്യൽ അന്വേഷണം എന്നുള്ള പ്രഖ്യാപനത്തിലൂടെ അവസാനിപ്പിച്ചെന്നുള്ള ചോദ്യത്തിന് അതെ, അപ്പൊ അങ്ങനെ ആ ചോദ്യത്തിന് ഇവർ മറുപടി പറയുക തന്നെ വേണം.
അത് രക്ഷപ്പെടാൻ വേണ്ടി നടത്തിയ സമരം എന്നുള്ളതാണല്ലോ.
മണ്ടന്മാരായ അണികൾ ഒരുമിച്ചുണ്ടാവുമ്പോൾ എല്ലാ കാലത്തും എല്ലാ ആളുകളെയും പറ്റിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത് മൗഢ്യമാണ്, മൂഢത്തരമാണ്, മണ്ടത്തരമാണ്.